വ്യാജ ലൈംഗിക പീഡന പരാതികളിൽ സുപ്രധാന ഉത്തരവുമായി ഹൈക്കോടതി. പരാതിക്കാരിയെ കണ്ണടച്ചങ്ങ് വിശ്വസിക്കരുത്. പ്രതിയുടെ ഭാഗവും പോലീസ് അന്വേഷിക്കണം. പരാതി വ്യാജമാണ് എന്ന് കണ്ടെത്തിയാൽ പരാതിക്കാരിക്കെതിരെ അതികർശനമായ നടപടിയെടുക്കണമെന്നും ഹൈക്കോടതി ഇന്ന് നിർദ്ദേശിച്ചു. 24 Prime time breaking A Srikanth കൊച്ചിയിൽ നിന്ന് വിവരങ്ങൾ നൽകുന്നു. ശ്രീകാന്ത്, ചില ഒറ്റപ്പെട്ട സംഭവത്തിലെങ്കിലും ഈ ചില പരാതികൾ ഇങ്ങനെ പുരുഷന്മാർക്കെതിരെ ഉന്നയിച്ചിട്ടുണ്ട് എന്ന് നേരാണ്. പലരും ഭീഷണിപ്പെടുത്താൻ വേണ്ടി ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ട്. എന്തായാലും ഈ ഒരു കോടതി വിധി വളരെ പ്രധാനമാണ് എന്ന് വരുന്നു. പറയൂ.
SKN Kerala ഹൈക്കോടതിയിൽ നിന്നും വന്നിട്ടുള്ള ജസ്റ്റിസ് PV കുഞ്ഞികൃഷ്ണന്റെ സിംഗിൾ ബെഞ്ചിൽ നിന്നും വന്നിട്ടുള്ള ഈ ഉത്തരവ് ഇനി അങ്ങോട്ടുള്ള ഇത്തരത്തിലുള്ള കേസുകളിൽ സുപ്രധാനമായ നാഴികക്കല്ലാകാൻ പോകുന്ന വിധിയാണ് എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ഒരു തൊഴിൽ ഉടമയെ അവിടുത്തെ തൊഴിലാളി പണിയെടുക്കാതിരുന്നതിന് ആ തൊഴിലുടമ സ്ത്രീ കൂടിയായ ഒരു പരാതിക്കാരി, ഇതിലെ പരാതിക്കാരിയാണ്, അവരെ പിരിച്ചുവിട്ടു. അപ്പോൾ തന്നെ അവർ പറഞ്ഞത് ഞാൻ ആരാണെന്ന് നിനക്ക് കാണിച്ചു തരാം എന്ന് അവിടെ വെച്ച് വെല്ലുവിളിച്ച് അവർ പോകുന്നു. അതിനുശേഷം തന്നെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ് അവർ പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതി കൊടുക്കുന്നു. പോലീസ് നിലവിലെ നാട്ടിലെ ഒരു നിയമമനുസരിച്ച് പരാതിക്കാരിയിൽ നിന്നും ഒരു പരാതി കിട്ടി കണ്ണും പൂട്ടി കേസെടുക്കുകയും ചെയ്തു. പക്ഷേ ഈ കേസിൽ മുൻകൂർ ജാമ്യാപേക്ഷയുമായി ആ തൊഴിലുടമ കോടതിയിലെത്തുകയും ഈ ഓഡിയോ അടക്കം കോടതി മുമ്പാകെ സമർപ്പിക്കുകയും ചെയ്തു. കോടതിക്ക് കാര്യം ബോധ്യമായി ആ വ്യക്തിക്ക്, തൊഴിലുടമയ്ക്ക് മുൻകൂർ ജാമ്യം അനുവദിക്കുകയും ചെയ്തു. അതിനിടയിലാണ് കോടതി സുപ്രധാനമായ ഈ കാര്യം പറയുന്നത്. ലൈംഗിക പീഡന പരാതിയിൽ പരാതിക്കാരികൾ മാത്രം കണ്ണടച്ച് വിശ്വസിക്കരുത്, പ്രതിയുടെ ഭാഗം കൂടി പോലീസ് ഇനി മുതൽ അന്വേഷിക്കണം എന്നാണ് കോടതി പറയുന്നത്. ഇക്കാര്യത്തിൽ തൊഴിൽപരമായ ബുദ്ധിമുട്ടുണ്ടാകും എന്ന് പോലീസ് ഭയപ്പെടുന്നുണ്ട്, അത് കോടതിക്കറിയാം. പക്ഷേ പൂർണ്ണമായ നിയമസംരക്ഷണം ഞങ്ങൾ ഉറപ്പു തരും എന്നാണ് കോടതി ഇപ്പോൾ പോലീസിനോട് പറഞ്ഞിട്ടുള്ളത്. അതായത് സ്ത്രീകൾ പരാതി നൽകിയാൽ കേസെടുത്തില്ലെങ്കിൽ അത് വിവാദമാവുകയും പിന്നീട് തങ്ങൾക്ക് തൊഴിൽപരമായി ബുദ്ധിമുട്ടുണ്ടാകുമോ എന്നൊക്കെ പോലീസ് ഉദ്യോഗസ്ഥർക്ക് ഭയമുണ്ട്. അതിനാൽ അവർ കേസ് വേഗം അങ്ങ് എടുക്കാറാണ് പതിവ്. ഇനി അത് വേണ്ട, അന്വേഷിക്കൂ, ശരിയെങ്കിൽ മാത്രം കേസെടുത്താൽ മതി, നിങ്ങൾക്കെല്ലാ സംരക്ഷണവും തരാം എന്നാണ് കോടതി പറയുന്നത്. നിരപരാധികളായ ആളുകൾക്കെതിരെ ഗുരുതരമായ ലൈംഗികാതിക്രമ ആരോപണങ്ങൾ ഉന്നയിക്കുന്ന പ്രവണത ഇന്ന് നിലനിൽക്കുന്നു എന്ന് കോടതി പറയുന്നു. തെറ്റായ ആരോപണങ്ങളാൽ ഒരു പൗരനുണ്ടാകുന്ന നഷ്ടം പണം കൊണ്ട് മാത്രം നികത്താനാകില്ല. തെറ്റായ ഒരു പരാതിയിലൂടെ ഒരു വ്യക്തിയുടെ സത്യസന്ധത, സമൂഹത്തിലെ സ്ഥാനം, പ്രശസ്തി എന്നിവയെല്ലാം നശിപ്പിക്കപ്പെടും എന്നും കോടതി പറയുകയും ചെയ്യുന്നുണ്ട്. അതായത് ലൈംഗിക പീഡന കേസിൽ കുറ്റാരോപിതനായ ആർക്കെങ്കിലും എതിരെ പരാതി കിട്ടിയാൽ അതിൽ നടപടിയെടുക്കണമെങ്കിൽ ഇനി വൃത്തിയായി പോലീസ് അന്വേഷിക്കണം. അത് വ്യാജ പരാതിയാണെങ്കിൽ പരാതി നൽകിയ ആൾക്കെതിരെയും കേസടക്കം എടുക്കാം എന്നാണ് കോടതി ഇപ്പോൾ വ്യക്തമാക്കുന്നത്. അതുകൊണ്ട് ആരോടെങ്കിലും പക തീർക്കാൻ ഇത്തരം കേസുകളുമായി മുന്നോട്ട് പോകും മുമ്പ് ഒന്ന് ഓർത്തിരുന്നാൽ നല്ലതാണ്.
Okay, thank you S Srikanth. ഇന്നലെ വളരെ പ്രധാനപ്പെട്ട ഒരു വിധിയാണ്. പലപ്പോഴും പോലീസുകാർ തന്നെ സമ്മർദ്ദത്തിലാകുന്ന സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ചന്ദ്രൻ ചിറയിൽ പറയുന്നു, കോടതി ഇത്തിരി വൈകിപ്പോയി, നിയമത്തിന്റെ ദുരുപയോഗം വളരെയധികം നടക്കുന്നു എന്നാണ് പറയുന്നത്. ചില ആൾക്കാർ എന്റെ അഭിപ്രായം ചോദിച്ചിട്ടുണ്ട്. നല്ല തീരുമാനമാണിത്. കാരണം നിരപരാധി ഒരിക്കലും ശിക്ഷിക്കപ്പെടാൻ പാടില്ല. മാത്രവുമല്ല, എന്തെങ്കിലും കാരണത്താൽ ഒരാളോട് പകപോക്കാൻ വേണ്ടി ഇത്തരം നിയമങ്ങളെ ദുരുപയോഗപ്പെടുത്തുന്ന അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതൊക്കെ നമുക്ക് നേരിട്ടറിയാവുന്ന അനുഭവങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരമൊരു കോടതി വിധി വന്നത് എന്തായാലും പോലീസുകാരെ സമ്മർദ്ദത്തിൽ നിന്ന് മോചിപ്പിക്കും. അവർക്ക് കൃത്യമായിട്ട് അന്വേഷണം നടത്താം. പരാതിയിൽ കഴമ്പുണ്ടെങ്കിൽ നടപടിയെടുക്കുകയും ചെയ്യാം.